ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണം നമ്മുടെ പ്രീതി വളരെയധികം വിഷമിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, പ്രീതി നീ എങ്ങോട്ടാ പോകുന്നത്? നീ ഭക്ഷണമോ വെള്ളമോ ഒന്നും തന്നെ കുടിച്ചില്ലല്ലോ, ഇതിൽ കഴിച്ചിട്ട് കുടിച്ചിട്ട് പോയാൽ മതി. വേണ്ട വേണ്ട മേഡം, എനിക്ക് പെട്ടെന്ന് പോകണം എന്ന് പറയുവാണ്. അവൾ പോണെങ്കിൽ പോട്ടെ അഞ്ജലി ബേബി എന്ന് മനോരമ പറയാട്ടോ. ആ സമയത്ത് പ്രീതിയുടെ ഫോണിലേക്ക് അച്ഛൻ വിളിക്കുകയാണ്. ആ അച്ഛൻ വിളിക്കുന്നുണ്ട് മേഡം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട് പ്രീതി. ആ അച്ഛ പറ മോളെ, മോളിപ്പോൾ എവിടെയാ? ഞാൻ അശ്വിൻ സാറിന്റെ വീട്ടിലാ അച്ഛ എന്ന് പറയുമ്പോൾ മോൾക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് അച്ഛൻ പറയുമ്പോൾ, ഏയ് എനിക്കിവിടെ പ്രശ്നമൊന്നുമില്ല അച്ഛാ, മോൾ എപ്പോഴാണ് ഇറങ്ങുന്നത്? ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങാം അച്ഛാ. ഓ പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കോട്ടോ, ഞാൻ അച്ഛൻ വരണോ? ഏയ് വേണ്ട അച്ഛാ എന്ന് പ്രീതി പറയാണ്. ശരി മോളെ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വെക്കുന്നുണ്ട്. അതിനുശേഷം പ്രീതി അഞ്ജലിയടുത്ത് പറയണ, അച്ഛനാ വിളിച്ചത്, എത്രയും പെട്ടെന്ന് വീട്ടിൽ വരാനാ പറഞ്ഞത്, ഞാൻ പോവാ മേഡം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് നമ്മുടെ പ്രീതി അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മനോരമ മനോരമ അടുത്ത് പറയുന്നുണ്ട്, ആകാശ് അമ്മക്കിപ്പോൾ സമാധാനമായല്ലോ, ഒരു പാവപ്പെട്ട പെൺകുട്ടിനെ വിഷമിച്ച് കരഞ്ഞ് പറഞ്ഞിപ്പിച്ചപ്പോൾ സമാധാനമായല്ലോ. എൻ്റെ ബേബി നിന്നെ ബർത്ത് ചെയ്ത ഡെലിവറി ചെയ്ത അമ്മയാണ് ഞാൻ, എന്നിട്ട് നീ ആ കീറസായിട്ട് ചേച്ചിക്ക് വേണ്ടി എന്നോട് ധിക്കരിക്കണോ എന്ന് പറയണോ. എനിക്കിത് വേണം അച്ഛൻ, എനിക്കിത് വേണം, this is too much എന്ന് പറയാ കേട്ടോ. ഈ അമ്മയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ആകാശ് ദേഷ്യത്തോടു കൂടി അകത്ത് കയറി പോകുന്നുണ്ട്. എന്താ ആൻറ്റി ഇത് എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, മോളെ അഞ്ജലി ഞാൻ പറയട്ടെ, വേണ്ട ഒന്നിക്കൊന്നും കേൾക്കണ്ട വാ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അകത്തേക്ക് വിളിക്കുകയാണ്. അതേസമയം നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും കൂടിയിട്ട് നടന്നു പോണ സമയത്ത് നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ ചോറ് കാലൊക്കെ ഇങ്ങനെ, അതായത് ജീൻസ് ഇട്ടോണ്ട് വല്ലാത്ത ലൂസാട്ടോ ആ ജീൻസ്, അപ്പൊ ഇങ്ങനെ കയറ്റി വെക്കലും ഇറക്കി വെക്കലും തന്നെയാണ് ശ്രുതിയുടെ പണി. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ അശ്വിനാകെ ചിരി വരുവാട്ടോ. ഏ ഈ കടലമിഠായി എന്താ എന്നെ ഇങ്ങനെ നോക്കണത്, ഇയാളെന്ന പെണ്ണിനെ കണ്ടിട്ട് പെൺകുട്ടികളെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ശ്രുതി ഡ്രസ്സ് ഇറക്കിയിടും കയറ്റിയിടും അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്നാണ് അവിടെ രണ്ട് മൂന്ന് പേര് ബൈക്കിൽ വന്നിട്ട് ഇവരുടെ ചുറ്റും ഇങ്ങനെ കറങ്ങുവാട്ടോ. എന്നിട്ട് അതിലൊരാൾ പറയുന്നുണ്ട്, അതെ ഇത് തന്നെയാ ഡ്രസ് കോഡ് പറഞ്ഞത്, ഇതേ ഷർട്ട് ഇതേ ജീൻസ്, അപ്പൊ പെണ്ണ് ഇത് തന്നെയാ, അപ്പൊ ഇവളുടെ കൂടെ വന്ന ചെക്കൻ ഇത് തന്നെയാ, എന്താ നമുക്കിനി ചെയ്യേണ്ട അണ്ണ എന്ന് അയാളൊരു ഗുണ്ടത്തലവൻ ചോദിക്കുമ്പോ ആ ഗുണ്ടകളുടെ നേതാവ് പറയുന്നുണ്ട്, ആ നമുക്കിവരുടെ ഉദ്ദേശം എന്താ നോക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ കൈ അങ്ങോട്ട് പിടിക്കുക കേട്ടോ അശ്വിൻ. എന്നിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ട് അവർക്ക് കാര്യം മനസ്സിലായി, ഇവർക്ക് അവർക്ക് ആള് മാറുന്നില്ല, മറ്റേ പെണ്ണ് ഉദ്ദേശിച്ചിട്ടാ വന്നതെന്ന് ഇവർക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് അശ്വിൻ വളരെ നെഞ്ചു വിട വിടർത്തി അവരുടെ മുമ്പിൽ കൂടി മുമ്പിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് വരാത്ത അപമാ അഭിമാനം തോന്നുക കേട്ടോ, സോറി അഭിമാനം തോന്നുവാണ് അശ്വിൻ തന്റെ കൈ പിടിച്ച് ആ ഗുണ്ടകളുടെ അത്രയും പേരുടെ മുമ്പിൽ ഇങ്ങനെ പോകുമ്പോഴേക്കും. അങ്ങനെ ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് അശ്വിൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ ഗുണ്ടകൾ അവിടെ തന്നെ നിൽക്കുവാണ്. അപ്പോഴേക്കും ഒരു ചെറിയൊരു തട്ടുകട എന്ന് പറയാൻ പറ്റില്ല, ഒരു വീടായിട്ട് നടത്തുന്ന ഒരു ഹോം സ്റ്റേ പോലത്തെ ഒരു സ്ഥലം കാണുക കേട്ടോ. ശ്രുതി പറയേണ്ടത്, ദേ സർ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തീർച്ചയായിട്ടും ഒരു ഹോട്ടൽ ഉണ്ടാവുമെന്ന്, ദേ നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാം സർ പ്ലീസ്, എനിക്ക് വിശന്നിട്ട് വയ്യ എന്ന് പറയാണ്. ഉം നീ കയറ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ കയറാൻ പോകുമ്പോഴേക്കും ആ ഹോട്ടലുടമയും അതുപോലെ തന്നെ ആ ഹോട്ടൽ ഉടമയുടെ ഭാര്യയും അവരെ കാണുന്നുണ്ട്. ദേ ഈ പെൺകുട്ടിനെ ഇയാളെ അന്വേഷിച്ചിട്ടില്ലേ നേരത്തെ കുറച്ച് ഗുണ്ടകൾ ഇവിടെ വന്നത്, അതെ ഈ ഡ്രസ്സ് തന്നെയാണ് അവർ പറഞ്ഞത്, പച്ച ടീഷർട്ടും ജീൻസും, അതെ ഇവരപ്പോ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചവരാകട്ടോ എന്ന് പറയുവാണ്. അതെ അതെ അവരെന്താ അപ്പൊ ഈ ഗുണ്ടകൾ ഇവരന്വേഷിച്ച് ഇങ്ങോട്ട് വരുമോ, അവർ വന്നാൽ നമുക്കിപ്പോ എന്താ, അവരെന്തായാലും ഇവിടെ വരട്ടെ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി അതുപോലെ തന്നെ അശ്വിനും കൂടിയിട്ട് അങ്ങനെ ശ്രുതി അശ്വിനും കൂടിയിട്ട് ആ വീട്ടിലേക്ക് കയറി ചെല്ലുവാട്ടോ. അപ്പൊ ആ അവര് പറയുന്നുണ്ട് രണ്ടുപേരും കൂടി ഒളിച്ചോടി വന്നതാണ് അല്ലേ എന്ന് പറയുമ്പോഴേക്കും ഏ എന്നിങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്. അല്ലല്ല, കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമേ, നിങ്ങളിരിക്കെ, കഴിക്കാൻ എന്താ എടുക്കേണ്ടത്? ചേച്ചി ചേച്ചി ഇവിടെ എന്താ ചേച്ചി ഉള്ളത് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ നല്ല ചൂട് ദോശയും സാമ്പാറും ഉണ്ടെന്നാ ചേച്ചി പറയണേ. ഏ ചൂട് ദോശയും സാമ്പാറോ? എന്നാ പെട്ടെന്ന് എനിക്കൊരു രണ്ട് ദോശയും സാമ്പാറും. സാർ സാറിന് എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട എന്ന് അശ്വിൻ പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി ആ ചേച്ചിയുടെ ദോശയും സാമ്പാറൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ആ സമയത്ത് ആ ചേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല നിങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിച്ചോ, കല്യാണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ഏ എന്താ ചേട്ടാ പറഞ്ഞത് കേട്ടില്ല എന്ന് പറയുമ്പോൾ അല്ല കല്യാണക്കാര് ഹാ ഒന്നും പറയണ്ട, ഒരു കല്യാണം നടത്താൻ വേണ്ടി നിന്നതാ ഞാൻ, ഇപ്പൊ ഇങ്ങനെയൊക്കെയായി, കുറച്ച് റൊമാൻറ്റിക് ആവട്ടെ വെച്ച് വണ്ടിയിലെ പെട്രോള് കുറച്ച് ഊറ്റിക്കളഞ്ഞു, ഇപ്പൊ അതെനിക്ക് കുരിശായി എന്നൊക്കെ പറയാട്ടോ നമ്മുടെ ശ്രുതി. ആ സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, ചേട്ടാ ചേട്ടാ ഇവിടെ എന്താണ് ഫോൺ ഉണ്ടാവോ ചാർജ് ചെയ്യാനായിട്ട്? അയ്യോ ഇവിടെ ചാർജ് ചെയ്യാനായിട്ട് കറണ്ട് ഇല്ലല്ലോ മോളെ എന്ന് പറയുവാണ്. അയ്യോ എനിക്ക് അത്യാവശ്യമായിട്ട് ഫോൺ ചെയ്യണമായിരുന്നു. അതിനെന്താ എൻ്റെ ഫോൺ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ ഫോൺ കൊടുക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി ആ ഫോൺ മേടിച്ചിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അച്ഛനെ വിളിക്കുവാണ്. ഹലോ അച്ഛ, അയ്യോ ഇവിടെ റേഞ്ച് കിട്ടുന്നില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടും അങ്ങോട്ടും നടന്ന് നടന്ന് പോവാട്ടോ. ഹലോ അച്ഛ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. ആ മോളെ പറ, കേൾക്കുന്നുണ്ട് എന്ന് അച്ഛൻ പറയുമ്പോൾ ആ നീ എവിടെയാ മോളെ? അച്ഛ അച്ഛൻ എന്നെ കുറിച്ച് കുറച്ച് പേടിക്കണ്ട കേട്ടോ, ഞാൻ അശ്വിൻ സാറിന്റെ. ഹലോ ഹലോ അച്ഛ എന്ന് പറയാണ്. ഷോ കേൾക്കുന്നില്ലല്ലോ. എന്നിട്ട് ശ്രുതി കുറച്ചുകൂടെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പൊ ശ്രുതിനെ അന്വേഷിച്ച് നമ്മുടെ അശ്വിൻ തൊട്ട് പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്രുതി അച്ഛ ഇപ്പൊ കേൾക്കാവോ എന്ന് പറയണം. ആ ഇപ്പൊ കേൾക്കാം മോളെ, മോളെ എവിടെയാ? ആ അച്ഛൻ ഞാൻ അശ്വിൻ സാറിന്റെ കൂടെ ഒരു മീറ്റിങ്ങിന് വന്നതാ, കുഴപ്പമൊന്നുമില്ല, എൻ്റെ കാര്യത്തിൽ ടെൻഷൻ ആവണ്ട കേട്ടോ, ഞാൻ കറക്റ്റ് സമയത്ത് അവിടെ എത്തും, ഒരു കുഴപ്പമില്ല, നിങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കിക്കൊള്ളേ. ആഹാ ഇത് കൊള്ളാലോ, ഞാൻ ഞങ്ങൾ നിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കുമ്പോൾ നീ ഞങ്ങളെ സമാധാനിപ്പിക്കുവാണോ? നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ. എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, ഞാൻ സേഫ് ആയിട്ട് ഞാൻ തിരിച്ചു വരും കേട്ടോ എന്നൊക്കെ പറയാണ്. ശരി അച്ഛാ ഇവിടെ റേഞ്ച് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ആ സമയത്ത് കടയിൽ ഉടമ വരുന്നുണ്ട്. ആഹാ മോള് ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് അങ്ങോട്ട് മുകളിലെത്തിയല്ലോ എന്ന് പറയുമ്പോഴാണ് ശ്രുതി മുകളിലേക്ക് നോക്കണത്. ശ്രുതി സംസാരിച്ച് സംസാരിച്ച് ആ ആ ഒരു ചെറിയൊരു സ്റ്റെപ്പൊക്കെ കയറിയിട്ട് അതിന്റെ മുകളിൽ, അതായത് വാട്ടർ ടാങ്ക് വെക്കണതിന്റെ മുകളിലേക്ക് എത്തി കേട്ടോ. അയ്യോ ഞാൻ ഇവിടെ എത്തിയോ എന്ന് പറയണം. ആ സമയത്ത് അശ്വിൻ പറഞ്ഞു നീ എന്ത് പണിയാ കാണിക്കണം, നിലത്തേക്ക് ഇറങ്ങ് എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി പേടിച്ച് പേടിച്ച് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങുവാട്ടോ. ഇറങ്ങടി എന്നിങ്ങനെ അശ്വിൻ പറയുമ്പോഴേക്കും പതുക്കെ ആ ഇറങ്ങാ ഇറങ്ങാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ശ്രുതിയുടെ കാല് തെറ്റി നിലത്തേക്ക് വിടാൻ പോകുമ്പോൾ അശ്വിൻ ഇങ്ങനെ പിടിക്കുവാട്ടോ. ആ സമയത്ത് നമ്മുടെ ആ കടയിലെ ചേട്ടൻ പറഞ്ഞിട്ട് എന്തായാലും ഭാര്യയെ സഹായിക്കാൻ ഭർത്താവ് തന്നെ വേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ സാർ എന്താ കാണിക്കണത്, എന്നെ വിട്, നിലത്തിറക്ക് എന്ന് പറയുമ്പോൾ അശ്വിൻ പെട്ടെന്ന് കൈ വിട്ട് കളയാട്ടോ. അപ്പൊ ശ്രുതി നിലത്തേക്ക് വീഴുവാണ്. ആ സമയത്ത് ആ ചേട്ടൻ പറഞ്ഞു എന്ത് പണിയാ മോനെ കാണിച്ചത്, കണ്ടോ ഇതിനേക്കാൾ നല്ലത് മോള് മുകളിൽ നിന്ന് വീഴണ തന്നെയായിരുന്നു എന്നിങ്ങനെ പറയുവാണ്. അത് അതിനുശേഷം കഷ്ടം എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ അകത്തേക്ക് കയറി പോവാണ്. ശ്രുതി ആണെങ്കിൽ നടു ഒടിഞ്ഞിട്ട് അയ്യോ അമ്മേ എനിക്ക് വയ്യായേ എന്ന് പറഞ്ഞിട്ട് നടു ഒടിഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇരിക്കുവാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ആകാശിനെയാണ്. ആകാശ് പ്രീതി എടുത്ത് ഒരു സോറി പറയാൻ വേണ്ടി വിളിക്കുക കേട്ടോ. അങ്ങനെ വിളിക്കുമ്പോഴേക്കും നമ്മുടെ പ്രീതി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ എന്ന് പറയുമ്പോൾ ഹലോ പ്രീതി, ഞാൻ ആകാശാണ് എന്ന് പറയുമ്പോൾ പ്രീതി ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ആകാശ് വീണ്ടും വിളിക്കുകയാണ്. ആ സമയത്ത് പ്രീതി വീണ്ടും ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ഹലോ പ്രീതി, എനിക്ക് തന്നോടൊരു കാര്യം പറയാനായിട്ട്. ഇപ്പം തന്നെ ശ്രുതി പ്രീതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആകാശ് വീണ്ടും വിളിക്കുമ്പോൾ നമ്മുടെ പ്രീതി ഫോൺ എൻഗേജ്ഡ് ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കുക കേട്ടോ. ഇത് കണ്ട് മനോരമ വരുന്നുണ്ട്. എടാ എടാ നീ ഇപ്പൊ ആരാടാ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അമ്മക്കിപ്പൊ എന്താ സത്യം പറടാ, ഇതാ കീറസാരി എടാ ചേച്ചിയല്ലടാ ഇങ്ങോട്ട് വിളിച്ചത് എന്ന് പറയാണ്. അതെ, ആ കുട്ടി തന്നെയാ വിളിച്ചത്, അമ്മക്ക് എന്താ അറിയേണ്ടതെന്ന് ചോദിക്കുകയാണ്. ആഹാ, അവൾക്ക് ഇന്നലെ കണ്ട അവൾക്ക് വേണ്ടി നീ എന്നെ എന്റെ മെക്കിട്ട് കയറുവാണ് അല്ലേടാ, അവൾ നിന്റെ ആരാടാ ആരാടാ? അമ്മക്ക് എന്താമേ, ഒരു പാവം പെൺകുട്ടി ഇവിടെ വന്നു, അവളുടെ ജോലിയൊന്നുമല്ല, എന്റെ ഒരു സഹായം ചോദിച്ചപ്പോൾ അവള് ലാവണിനെ സഹായിക്കാൻ വേണ്ടി ഇവിടെ വന്നില്ലേ, അത് അവളുടെ നല്ല മനസ്സുകൊണ്ടാ. ആഹാ, അവളിവിടെ വന്നതേ അവളുടെ നല്ല മനസ്സുകൊണ്ടല്ലടാ, നിന്നെ ലോ നിന്നെ പോലത്തെ ഒരു ലോട്ടറിനെ കയ്യിലെടുക്കാൻ വേണ്ടിയാ, കയ്യും കണ്ണും കൈയൊക്കെ കാണിച്ച് നിന്നെ മയക്കിയെടുക്കാൻ വേണ്ടിട്ടാ. ആ അങ്ങനെയാണോ, എങ്കിൽ അമ്മ ഒരു കാര്യം പറഞ്ഞു, അവളെ ഇങ്ങോട്ട് വിളിച്ചതല്ല, ഞാൻ അവളെ അങ്ങോട്ട് വിളിച്ചതാണ്. ആഹാ, അപ്പൊ നീ അങ്ങോട്ട് വിളിച്ചതാണല്ലേ, നിനക്ക് എങ്ങനെ തോന്നിയിടാ അങ്ങനെ ചെയ്യാൻ വേണ്ടി, എന്നെ മറന്നിട്ട് നിനക്ക് എങ്ങനെ തോന്നിയിടാ എന്നൊക്കെ മനോരമ ചോദിക്കുകയാണ്. ഈ അമ്മക്കിപ്പൊ എന്താ വേണ്ടെന്ന് ചോദിക്കുമ്പോ അവളൊരു പാവം പെൺകുട്ടിയാണ്. ആഹാ, അപ്പൊ അവൾക്ക് വേണ്ടി നിനക്ക് നീ എന്നോട് ഇപ്പോ വാക്കുതർക്കം ചെയ്യാൻ തുടങ്ങിയല്ലേ എന്ന് പറയുമ്പോ അഞ്ജലി വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ പ്രശ്നം ചോദിക്കുമ്പോ നമ്മുടെ ആ മനോരമ പറയുന്നുണ്ട്, ഇത് കണ്ടു അഞ്ജലി ബേബി, ആ കീറസായുടെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇവൻ എന്നോട് ദേഷ്യപ്പെടുക എന്ന് പറയുമ്പോൾ ആകാശ് പറഞ്ഞിട്ട് ഞാനൊന്നും ചെയ്തില്ല ചേച്ചി, പ്രീതിനെ അപമാനിച്ച് വിട്ടോണ്ട് ഞാനൊന്ന് സോറി പറയാൻ വേണ്ടി അവളെ ഒന്ന് വിളിച്ചു, അതാണ് അമ്മയ്ക്ക് ഇത്ര പ്രശ്നം. ആകാശ് വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ലേ, നീ ജോലിക്ക് പോകാൻ നോക്ക്, നിന്റെ ക്ലയന്റ് അവിടെ കാത്തിരിക്കുന്നുണ്ടാവും, അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം, നീ പോവാൻ നോക്ക് എന്ന് പറയണം. അങ്ങനെ ആകാശിനെ പറഞ്ഞയക്കുവാട്ടോ അഞ്ജലി. അതിനുശേഷം അഞ്ജലിനെ നോക്കി വാ വിളിച്ച് കരയുവാണ് മനോരമ. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ.